Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളോടുള്ള ഒരു യഥാർത്ഥത്തിലുള്ളൊരു ഫീലിങ്സ് എന്താണ്, പിന്നെ അവരെന്താണ് നിങ്ങൾ ഈ നിമിഷം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം അവർ എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിലൊരു വീൽ ഓഫ് ഫോർച്യൂണാണുള്ളത്. അപ്പോൾ ഇതിനകത്തൊരു കർമ്മ തിരിച്ച് കിട്ടിയ പോലെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു സമയം അവർ തിരിച്ചറിയുന്നുണ്ട്, അവർ നിങ്ങളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ല എന്ന് അവർ തിരിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഈ ഒരു സമയം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇത് വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇവർക്ക് തിരിച്ച് ഒരു കർമ്മയായിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ മനസ്സിലാക്കുന്നത് നിങ്ങളോട് ചെയ്തത് അവർക്ക് തിരിച്ച് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വിജയമാണ് അവർ ഇതിനകത്ത് കാണുന്നത്. നോക്കാം, ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. അവർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഒരു എനർജിയാണ്. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാൻ അവർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഒരുപാട് അവരിൽ നിന്നും അകന്നു പോയി എന്നുള്ളതാണ്. ഒരു വലിയ ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഇമോഷണലി പോലും നിങ്ങൾ അവരുമായിട്ട് അറ്റാച്ച്ഡ് അല്ല, കണക്റ്റഡ് അല്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യം അവർക്ക് തോന്നുന്നുണ്ടായിരിക്കും. കാരണം ഇതിൽ ഒരു വലിയൊരു വേലി കെട്ടിയിട്ടുണ്ട്, വലിയൊരു നിങ്ങളുടെ ഇമോഷൻസ് പോലും അവർക്കിപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം, അത്രയും ഇമോഷണലി നിങ്ങൾ അറ്റാച്ച്ഡ് ആയിരുന്നിരിക്കാം. പക്ഷേ ഈ ഒരു സമയം അത് കിട്ടാത്തത് എന്തുകൊണ്ടാണ് എന്നവർ സ്വയം ചോദിക്കുന്നുണ്ട്, നിങ്ങളോടും ചോദിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പൂർണ്ണമായും ഇവരിൽ നിന്ന് വിട്ടുപോയി എന്നൊരു ചിന്തയുണ്ട് ഇപ്പം അവർക്ക്. കാരണം ഇതിൽ അവർ ഇപ്പോൾ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയമാണ്. ഭയപ്പെടുത്തുന്ന ചില ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അവർക്കൊരു തിരിച്ചറിവുണ്ട്, ചെയ്തു പോയ കാര്യങ്ങൾ ശരിയായില്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതിനകത്തൊരു ഒരു സർപ്പൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ട്രാൻസ്ഫോർമേ ഒരു ട്രാൻസ്ഫോർമേഷനിലാണ് എന്നുള്ളതാണ്. അവർ ഒരു തിരിച്ചറിയാനുള്ള ചില കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു അവസരങ്ങൾ ദൈവം അവർക്ക് കൊടുത്തു എന്നാണ് കാണുന്നത്. അവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്.
നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഈ ഒരു നൈറ്റ് ഓഫ് കപ്പ് അത് തിരിഞ്ഞു പോയിക്കളഞ്ഞ ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ അവരുടെ പുറകെ പൊക്കോണ്ടിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ അവരിൽ നിന്നും വിട്ടുപോയി എന്നുള്ളതാണ് ഇവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ അവരുടെ പുറകെ പോയപ്പോൾ അവർ ചിലപ്പോൾ ഒട്ടും തന്നെ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് ഒരു ഒരു കൺസേണും തന്നിട്ടുണ്ടായിരിക്കില്ല. അവർ ഈ ഒരു സമയം നിങ്ങളവരെ പൂർണ്ണമായും നിങ്ങളെ നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ് അവരത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അത് എന്തുകൊണ്ടാണ് എന്നവർ സ്വയം തിരിച്ചറിയാൻ സ്വയം അവർ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കണം നിങ്ങൾ മാറിപ്പോയതെന്ന്. അവർക്കത് മനസ്സിലാകുന്നുണ്ട്, അവരൊരു കർമ്മയായിട്ട് അതെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. പാസ്റ്റിൽ നടന്ന ഒരുപാട് കോൺഫ്ലിക്റ്റ് അവർ മനസ്സിൽ വരുന്നുണ്ട്. നിങ്ങൾ തമ്മിലുണ്ടായ വഴക്കുകളും നിങ്ങളുടെ വിഷമവും ഒക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പം ഇവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ ഇവരുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ആ മിസ്റ്റേക്കൊക്കെ നിങ്ങൾ ചിലപ്പോൾ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കാം. എപ്പോഴും തോറ്റു കൊടുക്കുന്ന പ്രകൃതമായിരുന്നിരിക്കാം നിങ്ങൾക്ക്. കാരണം അത് ഇവരോടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റും ഇവർ വിട്ടിട്ട് പോകാൻ ഒരു മടിയുള്ളത് കൊണ്ടും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ നിങ്ങളോട് വലിയ താല്പര്യമില്ല എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ഇവരുടെ കൂടെ തന്നെ നിന്നു എന്നുള്ളതാണ്. എപ്പോഴും തോറ്റു കൊടുത്ത ഒരു ആൾക്കാരായിരുന്നിരിക്കാം നിങ്ങൾ. അപ്പോൾ പണ്ടുണ്ടായ വഴക്കുകളും നിങ്ങളുടെ വേദനയൊക്കെ അവർക്ക് ഇപ്പോൾ ഒരു ഈ ഒരു സമയം അവർ മനസ്സിലാക്കുന്നുണ്ട്. എപ്പോഴും ഇവരാണ് ജയിച്ചു നിന്നത് എന്നുള്ളതാണ്. പക്ഷെ ആ ആ സ്ഥലത്ത് നിങ്ങളിപ്പോൾ ജയിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അവരെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇതിലൊരു വിക്ടറിയാണ്, നിങ്ങളുടെ വിജയമാണ് അവർ ഇപ്പം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയം നിങ്ങളുമായിട്ടുള്ളൊരു നിങ്ങൾ അവരുമായിട്ടൊരു കോണ്ടാക്റ്റിൽ ഉള്ള ആൾക്കാരായിരിക്കാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അവരാവശ്യമില്ല എന്നൊരു തോന്നൽ അവർക്ക് ഈ ഒരു സമയം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളിൽ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവർ പാസ്റ്റിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പൈസയുമായി ബന്ധപ്പെട്ടതോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ അതിൽ വിൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ അത് നിങ്ങളോടൊരു മാപ്പ് പറയുന്നുണ്ട്, അവർ ചെയ്ത തെറ്റുകൾക്ക് അവർ മാപ്പ് പറയുന്നുണ്ട്.
ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങളെ ഒരുപാട് ചീറ്റ് ചെയ്തു, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, നിങ്ങളെ ഒഴിവാക്കാൻ നോക്കി, അങ്ങനത്തെ ഒരു എനർജിയാണ്. അവരെപ്പോഴും വിജയിച്ചിരുന്ന ആൾക്കാരാണ്. ചിലപ്പം ഇതിനകത്ത് കുറേ കുറേ സിറ്റുവേഷൻസ് ഇതിനകത്തുണ്ടായിരിക്കാം. അപ്പോൾ ഈ എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ തോപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു അവസരം ദൈവം തന്നതായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെയും കൂടി ഒരു കർമ്മ, നമ്മളെപ്പോഴും കർമ്മ പറയാറുണ്ട്. അപ്പോൾ കർമ്മയാണ് എല്ലാത്തിനും കാരണം. നമ്മൾ ചെയ്യുന്ന കാര്യം അത് ശരിയല്ലെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് എന്നത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു സമയം അവർ ഇങ്ങനെ ഒരു ഒട്ടും അനങ്ങാൻ പറ്റാത്ത വണ്ണത്തിൽ ഇങ്ങനെ ഒട്ടും തന്നെ മാറാൻ പറ്റാത്ത വണ്ണം ഒരു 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 നിശ്ചലമായി പോയ ഒരവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. ഇതിലൊരു ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ ഇവർ ചിലപ്പം മെറ്റീരിയലായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക്, ഇപ്പം അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ച് ശ്രമിച്ചു എന്ന് അത് തെറ്റായി പോയി എന്നാണ് അവർ ഇപ്പം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ചിലപ്പോൾ വേറെ ബന്ധങ്ങളിൽ പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ പൈസയുമായി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള തത്രപ്പാടിൽ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് വേണ്ടത്ര കഴിവുകളില്ല എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അങ്ങനെ നിങ്ങളെ മാറ്റി നിർത്തുകയും ഇൻസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ മോശമായി പോയി, അത് തെറ്റായി പോയി എന്നപ്പോൾ ഇപ്പോൾ അവരത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ചാരിയട്ടാണത്. ഇപ്പം നേരത്തെ ഇപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ജയം ഒന്നും ആയിരുന്നില്ല എന്നവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. ഈ ചാരിയട്ട് ഒരു ഒന്നും നിയന്ത്രിക്കാൻ പറ്റാതെ പോണ ഒരു ഒരു കാർഡാണിത്. ഇതിൻ്റെ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ സക്സസ്സോ വിക്ടറിയോ ഒന്നും തന്നെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അവരുടെ സക്സസ് അവർക്ക് ആഗ്രഹ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ആ ഒരു കാര്യം നിങ്ങ അവർ ചിലപ്പോൾ പൈസയുടെ പിറകെ പോയിട്ടുണ്ടായിരിക്കാം, വേറെ ബന്ധങ്ങളുടെ പിറകെ പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ പിറകെ ഇതുപോലെ പോയിട്ടുണ്ടായിരിക്കാം. അവർ ഇപ്പോൾ വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലും നിങ്ങളെ വേണ്ടെന്ന് വെച്ചാലും നിങ്ങൾ ഇതുപോലെ അവർ പോയതിൻ്റെ പിറകെ നിങ്ങൾ ഓടിയിട്ടുണ്ടായിരിക്കാം ഒരുപാട് കാലം. പക്ഷെ ഇപ്പം നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അവർ നിങ്ങളിപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് അവരത് തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നത് എന്നുള്ളതാണ്.
ഇതിലൊരു ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതിലും ഈ ഒരു റീഡിങ്ങിലുടനീളം നിങ്ങൾ അവരെ പൂർണ്ണമായും ഉപേക്ഷിച്ച പോലത്തെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് അവരെ വേണ്ട. അപ്പം അതെന്തുകൊണ്ടാണ് എന്ന് അവർ ഈ ഒരു സമയം ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും നിങ്ങൾ അവരുടെ പിറകെ പോകാത്തത്. അപ്പം പാസ്റ്റിൽ നിങ്ങൾ അവരെ ചേസ് ചെയ്ത് ചേസ് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പം ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അവരുടെ പിറകെ പോയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ സ്നേഹ കൂടുതലുണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തത് അവർക്ക് ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു സമയം അവർ ആ ഇറിറ്റേഷൻ എന്നതിലുപരി അവർ നിങ്ങളുടെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് സ്നേഹ കൂടുതൽ കൊണ്ടാണ് നിങ്ങൾ അവരുടെ പുറകെ പോയതെന്നുള്ളതാണ്. ഇതിനകത്ത് മുഴുവൻ അങ്ങോട്ട് പോകുന്ന എനർജി ആയിരുന്നു. ഇതിൽ ഓരോ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ചാരിയട്ടും അതുപോലെയാണ്, ഈ ഒരു നൈറ്റ് ഓഫ് വാൺസും അതുപോലെയാണ്. അപ്പം ഇതിൽ പാസ്റ്റിൽ നിങ്ങളെല്ലാം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഇവർ ഈഗോ കാണിക്കും, പക്ഷെ നിങ്ങൾക്കതൊന്നും ഒരു കാര്യമില്ല. ഈഗോ കാണിക്കും, നിങ്ങളെ വിട്ടിട്ട് പോകും, നിങ്ങളെ വേറെ എന്തെങ്കിലും തരത്തിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ പിറകെ പോകും. പക്ഷെ അതൊന്നും എന്ത് ചെയ്താലും നിങ്ങൾ അവരുടെ പിറകെ പൊയ്ക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് അവരുടെ പ്രസൻസ് ആവശ്യമായിരുന്നു, അവരെ ആവശ്യമായിരുന്നു. പക്ഷേ ഈ ഒരു സമയമാണ് നിങ്ങളൊന്ന് തിരുത്തി ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ തിരുത്തി ചിന്തിക്കാൻ തുടങ്ങിയ സമയമാണ് അവർക്ക് മനസ്സിലാകാൻ തുടങ്ങിയത് അവരെന്ത് മിസ്റ്റേക്കാണ് ചെയ്തതെന്ന്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇപ്പോൾ അവർ പറയുന്നുണ്ട് ഒരുപാട് ചോയ്സസ് ഉണ്ടായിരുന്നു അവർക്ക്, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങളെക്കാളും പ്രാധാന്യം അവർ വേറെ പല കാര്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ തെറ്റായിപ്പോയി എന്ന് ഈ ഒരു സമയം അവർ ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഒരു ലവേഴ്സ് കാർഡാണ്. ഈ ലവേഴ്സിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ മുഴുവൻ കാർഡ്സിൻ്റെ എല്ലാം ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പം അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ ഇമോഷണലി അവൈലബിൾ അല്ല അവരുടെ അടുത്ത്. കാരണം ലവേഴ്സ് കാർഡിൻ്റെ ഷാഡോ എന്ന് പറയുമ്പം എന്ത് അത് നിങ്ങളെ നിങ്ങളെ വിട്ടിട്ട് പോയി എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമായും എൻഡായി പോയി എന്നാണ്. അത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ എൻഡാക്കിയത്. നമ്മൾ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക. അപ്പം ഇതിൽ ചില റിലേഷൻഷിപ്പ് എൻഡ് ആക്കേണ്ടുന്ന സമയമുണ്ട്. ആ ഒരു സമയം നമ്മൾ പൂർണ്ണമായി അത് എൻഡ് ആക്കിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും.
അപ്പോൾ ഈ ഒരു സമയമായിരിക്കണം അത് എൻ്റെ ആക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ എൻ്റെ ആക്കിപ്പോയത്. ഇത് എല്ലാവർക്കും ഉള്ള ഒരു മെസ്സേജ് അല്ല, കുറേ ആൾക്കാർക്കും നമ്മളെ വേണ്ടാത്ത ആ ഒരു സ്ഥലത്ത് നമ്മൾ വീണ്ടും വീണ്ടും നിന്ന് വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ കുറേ ആൾക്കാർ ഇത് എൻ്റെ എൻ്റെ ആക്കി ഇത് മാറിപ്പോയി എന്നാണ് കാണുന്നത്. അപ്പം അതവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം അവരെ അത് ട്രിഗർ ചെയ്യിക്കുന്നു. നിങ്ങൾ പോയത് അവരെ ഒറ്റപ്പെടുത്തുന്നു. അവർക്ക് ആലോചിച്ചപ്പോൾ ഒരുപാട് അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്സ് അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഇതിൽ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. ഈ ഒരു സമയം അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ടെന്നാണ് അവർക്ക് പറയാൻ പറ്റുന്നത്. ആ ഇവരെന്തിൻ്റെ പിറകെയാണോ ഇത്രയും കാലം പൊക്കോണ്ടിരുന്നത്, നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്കാണ് പോണതെന്നുള്ളതാണ്. നിങ്ങളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് ഈ ഒരു ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വന്നത്. അതിലേക്ക് നിങ്ങൾ ചേഞ്ചായി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അവർ ഒരു കുറ്റബോധവും വിഷമമൊക്കെ അവർക്ക് ഈ ഒരു സമയമുണ്ട് എന്നവരാണ് അവർ നിങ്ങളോട് പറയുന്നുണ്ട് ചെയ്തു പോയതിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.